ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ആ, വളരെ സിമ്പിളായ ഒരു കൊച്ചു വീഡിയോ ആണ് ചെയ്യുന്നത്. ആ, വീഡിയോയിലേക്ക് കടക്കാം. ആ, നമ്മുടെ നാട്ടിലെ ഭൂരിഭാഗം ആളുകളുടെ കയ്യിലും mobile ഫോണുണ്ട്. ഈ mobile ഫോണിലേക്ക് പല കോളുകളും വരാറുണ്ട്. പക്ഷേ അറിയാത്ത നമ്പറിൽ നിന്ന് കോൾ വന്നു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ആരാണ് വിളിച്ചത്, എന്തിനാണ് വിളിച്ചതെന്നൊക്കെ നമുക്ക് ടെൻഷൻ ഉണ്ടാവും. സ്ത്രീകളുടെ കാര്യമാണെങ്കിൽ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ആ, അവർക്ക് തിരിച്ചു വിളിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനൊരു പരിഹാരം എന്നതാണ് നമ്മളെ mobile ഫോണിൽ നമ്മൾ പല ആളുകളും Truecaller എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ Truecaller നോക്കിയിട്ടാണ് നമ്മൾ ആളുകളെ പേരൊക്കെ കണ്ടെത്താറ്. പക്ഷേ Truecaller-ൽ വരുന്ന പേരുകളൊന്നും വളരെ കൃത്യമായിക്കൊള്ളുന്നില്ല. പല പല പേരുകളായിരിക്കും അതിൽ കാണിക്കുക. അതുകൊണ്ട് ആളുകളെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ അതിനൊരു പരിഹാരമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ എല്ലാ ഫോണുകളിൽ നമ്മൾ പല U P I application നമ്മൾ ഉപയോഗിക്കുന്ന കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. Google Pay, Paytm, അങ്ങനെ പല ആപ്ലിക്കേഷൻ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ഗൂഗിൾ പേയിലേക്ക് പോവാം. ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പേ ഫോൺ നമ്പർ എന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ, നമുക്ക് വന്ന ആ, അറിയാത്ത കോൾ ഉണ്ടല്ലോ, ആ ഫോൺ നമ്പർ ഒന്ന് കോപ്പി ചെയ്യുക. എന്നിട്ട് ഈ പേ ഫോൺ നമ്പർ എന്ന ഓപ്ഷൻ്റെ ഭാഗത്ത് ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പേസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് തന്നെ നമ്മളെ വിളിച്ച ആളുടെ പേര് അവിടെ ആ, കാണിക്കുന്നതായിരിക്കും. വളരെ കൃത്യമായിരിക്കും ഫോ- ആ, പേരൊക്കെ വന്നിട്ടുണ്ടാവുക. എന്താ വെച്ചാൽ യു പി I ആപ്ലിക്കേഷനിൽ വളരെ കൃത്യമായിട്ട് ആൾക്കാർ കൃത്യമായിട്ട് തന്നെ പേര് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആളുകളെ വളരെ സിമ്പിളായിട്ട് തന്നെ മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ ഇത് ഈ വിവരം എല്ലാവർക്കും ഭൂരിഭാഗം ആൾക്കാർ അറിയുന്നതായിരിക്കും. പക്ഷേ അറിയാത്ത പല ആളുകളുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി വിചാരിക്കുന്നു. ആ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. Okay, thank you.